സി ഇപ്പോൾ I S എല്ലിൻ്റെ കമൻട്രിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ധാരാളം ചർച്ചാ വിഷയങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതായത് ജോസഫ് ജോർജ് എന്ന് പറയുന്ന ഒരു പുതിയ വ്യക്തി കമൻറ്റേറ്ററായിട്ട് വന്നു I S എല്ലിൽ. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്, ധാരാളം ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. സോ അദ്ദേഹത്തിൻ്റെ കമൻട്രി ആർക്കും തന്നെ അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഒരു സഫാരി ചാനൽ കാണുന്ന പോലെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കമൻട്രി കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പലരും പറയുന്നുണ്ട്. സോ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അദ്ദേഹം അത്യാവശ്യം ഫുട്ബോൾ നോളജും സ്റ്റാറ്റും മറ്റുമൊക്കെ അറിയാവുന്നൊരു വ്യക്തിയാണ്. ബട്ട് ഒരു മെയിൻ കമൻറ്റേറ്റർ എന്ന രീതിയിൽ ഇരിക്കേണ്ട ഒരു വ്യക്തിയാണോ എന്ന് എനിക്കറിയില്ല ഈ ഒരു സാഹചര്യത്തിൽ. കാരണം അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ജോ ഷൈജു ദാമോദരൻ അല്ലെങ്കിൽ അജു ജോൺ തോമസ് ഇവരെയൊക്കെ നോക്കി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അദ്ദേഹം ആ ഒരു എനർജി ലെവൽ, സൗണ്ട് ലെവലിലൊക്കെ കുറച്ച് എന്താ പറയുക പോരായ്മകളുണ്ട്. അതായത് ആ ഒരു ഗോളടിക്കുമ്പോഴും മറ്റ് രീതികളൊക്കെ ചെയ്യുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു ലെവൽ ഓഫ് തിങ് സി അദ്ദേഹത്തിൻ്റെ മാക്സിമം അദ്ദേഹം ചെയ്യുന്നുണ്ട്. ബട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. സോ അത് അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് തന്നെ പറയണം. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അദ്ദേഹത്തെ ഉറപ്പായിട്ടും I S എല്ലിൻ്റെ കമൻട്രി പാനലിൽ തന്നെ ഉണ്ടാകണം. അദ്ദേഹം നല്ല ക്വാളിറ്റി ഉള്ളൊരു സംസാരിക്കാൻ അറിയാവുന്ന ഫുട്ബോൾ നോളജുള്ള ധാരാളം സ്റ്റാറ്റുകളൊക്കെ വിശകലനം ചെയ്യുന്ന നല്ല നോളജുള്ളൊരു ഫുട്ബോൾ ഒരു കമൻറ്റേറ്ററാണ്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു സഹ കമൻറ്റേറ്ററായിട്ട് അല്ലെങ്കിൽ ജോ പോൾ അഞ്ചേരിയോ ഒരു പകരം വരുന്ന ആർ ആർക്കെങ്കിലും പകരം ഷൈജു ദാമോദരൻ്റെ കൂടെയോ അജു ജോൺ തോമസിൻ്റെ കൂടെയോ ഒരു സഹ കമൻറ്റേറ്ററായിട്ട് ഇരിക്കണതാണ് എന്തുകൊണ്ടും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം സ്റ്റാറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വിശകലനം ചെയ്യാൻ അറിവുള്ളൊരു വ്യക്തിയാണ്. പിന്നെ നമുക്കറിയാം എപ്പോഴും ഒരു ഫോർമർ ഫുട്ബോളറിനെ അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഫോർമർ ക്രിക്കറ്ററിനെയൊക്കെ ആയിരിക്കാം ഒരു സഹ കമൻറ്റേറ്ററായിട്ട് വെക്കുന്നത്. സോ അതുകൊണ്ട് ചിലപ്പോൾ ആ ഒരു ചാൻസ് കുറവാണ് എന്ന് തന്നെ പറയാം. ബട്ട് അല്ലാതൊക്കെ വെച്ച് നോക്കുമ്പോൾ കമൻട്രി കുറച്ചുകൂടെ നല്ലതാകണമെങ്കിൽ ഷൈജു ദാമോദരൻ, അതുപോലെ തന്നെ ഈ ഒരു ജോസഫ് ജോർജ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ അജു ജോൺ, ജോസഫ് ജോർജ് ഈ ഒരു കോമ്പിനേഷനൊക്കെ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. കമൻട്രി മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് ആ ഒരു ടൈപ്പ് ഓഫ് ഇമ്പാക്റ്റ് അജു ജോണും അതുപോലെ തന്നെ ഷൈജു ദാമോദരനൊക്കെ തരുന്നൊരു ഇമ്പാക്റ്റ് നമുക്ക് കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. ഇനിയും കുറച്ചുകൂടെ കഴിയുമ്പോൾ അദ്ദേഹം ബെറ്റർ ആകുമോ എന്നും നമുക്ക് പറയാൻ സാധിക്കില്ല, തുടക്കത്തിലായതുകൊണ്ടാണോ എന്ന്. സോ എന്തായാലും ഒരിക്കലും മോശം കമൻട്രി എന്ന് പറയുന്നില്ല, നമ്മൾ കുറ്റം പറയുവാൻ തോന്നുമെന്ന് തോന്നുമെന്ന് എനിക്കറിയാം. ബട്ട് സ്റ്റിൽ ചെറിയൊരു പോരായ്മയുണ്ട്, അദ്ദേഹം പരിഹരിക്കുമെന്ന് വിചാരിക്കുന്നു.